എനിക്ക് ഓർമ്മ വരുന്നത് ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ കിതാബുൽ അദിക്കയിൽ ഔലിയാക്കളോടൊരു 9 വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനോട് 9 വസിയ്യത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ആ 9 വസിയ്യത്തുകൾ ഉസ്താദിൻ്റെ ജീവിതവുമായി താരതമ്യപ്പെടുത്തിയാൽ അതിങ്ങനെ വ്യക്തമായി നിറഞ്ഞു നിൽക്കുന്ന അനുഭവം നമുക്ക് പറയാൻ കഴിയും. മൻ റാമ അൻ യസ്ലുക തരീഖൽ ഔലിയാ ഫല്യഹ്ഫളൻ ഹാദിൽ വസായാ അമില. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയാണ്, ആർക്കെങ്കിലും Allah വിൻ്റെ വഴിയിൽ പ്രവേശിക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അവൻ ഈ താഴെ പറയാൻ പോകുന്ന വസിയ്യത്തുകളെ അവൻ കാത്തു സൂക്ഷിക്കട്ടെ, എന്നാൽ ഔലിയാക്കളെ വഴിയിൽ അവന് പ്രവേശിക്കാൻ കഴിയും. സമ്പൂർണമായി പറയാൻ സമയമില്ല. ഇനി ഇവിടെ കോയകാപ്പാടിൻ്റെ റിഫായിയത്ത് ഇവിടെ നടക്കാനുണ്ട്. അത് ഇൻഷാ Allah വൈകാതെ തന്നെ നടക്കും. എന്താണ് ആ 9 വസിയ്യത്ത്? ആ 9 വസിയ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട വസിയ്യത്ത് തൗബയാണ്. ഒരു മനുഷ്യൻ എപ്പോഴും തായിബായി മാറണം, Allah വിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന വ്യക്തിത്വമായി മാറണം. എന്ന് പറഞ്ഞാൽ ഒരു കുറ്റബോധം, എൻ്റെ സമയങ്ങളും എൻ്റെ ദിനങ്ങളുമൊക്കെ വെറുതെ നഷ്ടപ്പെട്ടു പോയല്ലോ പടച്ചോനെ എന്നുള്ള ഒരു ചിന്താഗതി, എന്നിട്ട് ഖേദിച്ചു കൊണ്ടിരിക്കുക. തൗബക്ക് 4 ഫർളുകളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ആ 4 ഫർളുകളും, ഒന്ന് കഴിഞ്ഞ കാലത്തെ സംബന്ധിച്ച് ഖേദിക്കുക, 2 നിലവിലുള്ള സമയം എല്ലാ പാപങ്ങളിൽ നിന്ന് ജീവിതത്തിനെ ഒഴിച്ചു നിർത്തുക, 3 വരാൻ പോകുന്ന കാലത്ത് ഇനി ഞാനത് ചെയ്യൂല എന്ന് ഉറപ്പിക്കുക. ഇത് മൂന്നും കൂടി സമ്മേളിക്കുമ്പോഴാണ് തൗബ തൗബയായി മാറുന്നത്. പിന്നെ പറഞ്ഞത് മനുഷ്യന്മാർക്ക് വീട്ടിക്കൊടുക്കേണ്ട ഹക്കുകളെ വീട്ടിക്കൊടുക്കുക. ഉസ്താദിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നാൽ ഈ 4 ഫർളുകളും സർവ്വസമയത്തും ദായിമാണ്. എപ്പോഴും ഖേദിക്കുന്ന ഹൃദയം, പഠിച്ചോനെ നിൻ്റെ പരലോകത്ത് വരുമ്പോൾ നമ്മളെ സ്ഥിതി എന്താണ്, നമ്മളെ അവസ്ഥ എന്താണ്, നമ്മളെ കഥ എന്താണ്, നരകത്തിലും തീയിലൊന്നും ഇടരുത് പഠിച്ചോനെ. അങ്ങനെ തന്നെ മലയാള ഭാഷയിൽ തന്നെ പറയാം, നരകത്തിലും തീയിലൊന്നും ഇടരുത് പഠിച്ചോനെ. ഉസ്താദ് പറയും ചെയ്യും. ചാപ്പനങ്ങാടി മൂല്യർ പാപ്പ ലക്ഷക്കണക്കിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ നിർദ്ദേശിച്ചു. ലക്ഷക്കണക്കിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് പുറന്തൊലിയുണ്ട്, അകന്തൊലിയുണ്ട്, കാമ്പുണ്ട്, കാമ്പിന് കാമ്പുണ്ട്. അങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ മഹത്തുക്കൾ പരിചയപ്പെടുത്തിയത്. തേങ്ങ പോലെയാണ് എന്നാ. തേങ്ങക്ക് പുറന്തൊലി, ആ പുറന്തൊലിയാണ് ആദ്യം ചകിരിയാണ് ഉണ്ടാവുക. അതുപോലെ നമുക്കൊക്കെ ആദ്യം ചകിരിയാണ് ഉണ്ടാവുക, കാമ്പുണ്ടാവില്ല. പിന്നെ തേങ്ങയിൽ ചിരട്ടുണ്ടാവും. അങ്ങനെയാണ് തേങ്ങ ഉണ്ടാകല്. പിന്നെയാണ് കാമ്പുണ്ടാവുക. ആദ്യം പുറന്തൊലി, പിന്നെ അകന്തൊലി, പിന്നെന്ത് ചെയ്യും? കാമ്പുണ്ടാകും. പിന്നെ കാമ്പിന് കാമ്പുണ്ടാവും, വെളിച്ചെണ്ണ. അതാണ് കാമ്പിൻ്റെ കാമ്പ്, വെളിച്ചെണ്ണ ഉണ്ടാവും. പ്രിയമുള്ളവരെ, ഉസ്താദിനെ സംബന്ധിച്ച് ലക്ഷങ്ങൾ ചൊല്ലിത്തീർത്തപ്പോ ഉസ്താദിൻ്റെ കൽബിൽ നിറഞ്ഞു വന്ന പേടി, പടച്ചോ നമ്മളെ തീയിലിടുക എന്നുള്ളൊരൊറ്റ പേടിയായി. Allah നമ്മളെ തീയിലിടുക എന്നുള്ളൊരൊറ്റ പേടി. ഈ പേടി കൽബിൻ്റെ ഉള്ളിൽ ഇടം പിടിച്ചിട്ട് ഉറക്കം കിട്ടണില്ല, ചൂടും വഴിയും സഞ്ചാരവും, കുപ്പായിടാൻ വയ്ക്കണില്ല, ബനിയനിടാൻ വയ്ക്കണില്ല, എല്ലാ സമയത്തും വിയർത്തൊലിക്കുന്ന ഒരു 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 ചൂട്, ദിക്റിൻ്റെ ഹൈറൂറത്ത്, ദിക്റിൻ്റെ ഒരു തഹയ്യുർ. ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വരണ്ട്. പുറന്തൊലി, അകന്തൊലി, കാമ്പ്, കാമ്പിന് കാമ്പ്. ഞാൻ പറയുന്നത് നമ്മൾക്കൊരു ഗുണപാഠത്തിന് വേണ്ടി പറയണം, ആരും അവകാശപ്പെടണ്ട. ഞാനൊരു തികഞ്ഞ ആളാണ്, ഞാനൊരു പൂർത്തിയായ ആളാണെന്ന് ആരും അവകാശപ്പെടണ്ട. ഉസ്താദ് ഈ വിഷയത്തിൽ എപ്പോഴും തായ്മയും വിനയവും പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു ഉസ്താദിനുണ്ടായിരുന്നത്. അങ്ങനെ ആകെ ലക്ഷക്കണക്കിന് ദിക്റ് ചൊല്ലിയപ്പോൾ ഉസ്താദിന് ഉണ്ടായത് Allah നമ്മളെ തീയിലിടുമോ എന്നുള്ള പേടിയാ. ഈ പേടി ഇങ്ങോട്ട് കടന്നിട്ട് ചൂടുകൊണ്ട് സഹിക്കാൻ കഴിയണില്ല.
ഉടനെ ചൊല്ലിത്തീർത്ത ഉസ്താദ് വിവരം പറയാൻ വേണ്ടി ബാപ്പുല്ലൊരു പാപ്പാൻ്റെ അടുത്ത് ചെന്നപ്പോൾ ബാപ്പുല്ലൊരു പാപ്പാൻ്റെ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ ദൂരെ നിന്ന് ബാപ്പുല്ലൊരു പാപ്പാൻ്റെ ഖദർ, ബാപ്പുല്ലൊരു പാപ്പാൻ്റെ ആ മഹത്വം തൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ശരിക്ക് ഇടം പിടിച്ചു പോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലക്ഷങ്ങൾ ചൊല്ലിയപ്പോൾ. അപ്പോൾ ഒരു മഹാന്റെ അടുത്ത് ചെല്ലുമ്പോൾ മഹാനാരാണ് എന്ന് ഉൾക്കൊള്ളണമെങ്കിലും എന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നല്ല കൽബിനെ ചൂടാക്കണം. ഹൃദയത്തിന് ചൂട് വരുത്തിയപ്പോൾ മമ്പുറത്തെ പാപ്പാൻ്റെ അടുത്ത് ഉസ്താദ് പോയാൽ കൂടുതലും മമ്പുറത്തെ അകത്തേക്ക് കയറാറില്ല, പുറത്തേ നിൽക്കുള്ളൂ. ഏത് മക്കാമുകളിൽ ചെന്നാലും ഉസ്താദും ചെയ്യലില്ല, വല്ലാതെ അടുത്ത് കണ്ട് പോയാലില്ല, ദൂരെ നിൽക്കല. വലിയ വലിയ ആലിമീങ്ങൾക്ക് ശൈഖുന ഓക്കെ ഉസ്താദിൻ്റെ അടുത്ത് ഒരിക്കൽ മക്കയിൽ പോയി വന്നപ്പോൾ ഒരു പാട്ടുണ്ടാക്കി അറബിയിൽ, യാ നൂറൽ ഹുദാ അലൈക സ്വലാത്തു മാ സലാമി ഖുദ് ബി ഐദീനാ ഫകുന്നാ ഫിൽ ഉമൂരി ഹൈരീനാ എന്ന വരികൾ ഉൾക്കൊള്ളുന്ന ഖസീദ ഉണ്ടാക്കിയപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ എനിക്ക് വിളിച്ചു, ഞങ്ങളിങ്ങനെ ഓക്കെ ഉസ്താദിൻ്റെ അടുത്ത് പാടിക്കൊടുക്കാൻ പോണുണ്ട്, നിങ്ങൾ പോരുമോന്ന് ചോദിച്ചു. ആയിക്കോട്ടെ പോവ ഉസ്താദേ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ശങ്കട്ടിക്ക വന്നു ഉസ്താദിൻ്റെ വണ്ടിയിൽ തന്നെ പോയി. അങ്ങനെ ഒതുക്കുങ്ങൽ ആ കൊലായിലേക്ക് എത്തിയപ്പോൾ ശൈഖുന എഴുന്നേറ്റിട്ട് kundoor ഉസ്താദിനെ കൈ പിടിച്ച് കട്ടിലിരുത്താൻ നോക്കിയപ്പോൾ വീണ്ടും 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 ആവർത്തിച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടുത്തെ കോലായിൽ നിലത്ത് പടിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. അഴുക്ക് പിടിച്ച ആ കോലായിൽ പടിഞ്ഞിരിക്കുകയാണ് ഉസ്താദ് ചെയ്തത്. അപ്പൊ മഹാന്മാരെ ഹളറത്തിൽ ചെല്ലാനും അവരെ ഖദററിയാനും മനസ്സിലാക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പ്രകാശം നമ്മളെ ഹൃദയത്തിൽ വേണം. അപ്പോഴേ മഹത്തുക്കൾ ആരാന്ന് മനസ്സിലാവുള്ളൂ. പ്രിയമുള്ളവരെ, അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ പാടിക്കൊടുത്തു. അതിലെ ഒരു വരി പാടിയപ്പോൾ ശൈഖുന വിതുമ്പി വിതുമ്പി പൊട്ടി പൊട്ടി കരഞ്ഞു പോയി. ഇന്നാ യാ ഖൈറൽ അനാമി ജിനാക നൈലൽ മറാമി ഇല്ലം തുൻജീന ഫമയ്യുൻ ജീനാ മഅവൽ ഹായിരീന. ആ വരിയാണ്ട് ചൊല്ലിയപ്പോ ശൈഖുന വിതുമ്പി വിതുമ്പി പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. അവരും ഹബീബായ നബിതങ്ങളും കൂടിയുള്ള ബന്ധം നമുക്ക് കരച്ചിൽ വരുമോ? നമ്മളെ കൽബില് ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രഭയായി നിലകൊണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ ദാക്കീറാണ്, ഞാൻ വലിയ അവസ്ഥയുള്ള ആളാന്നൊക്കെ പറയാ എന്നല്ലാതെ എന്ത് ചെയ്തിട്ടില്ല, നമുക്കൊന്നും ഉണ്ടായിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലന്റെ കഴമ്പറിഞ്ഞ് ചൊല്ലാനുള്ള കഴിവ് നമുക്കുണ്ടായിട്ടില്ല. പ്രിയമുള്ളവരെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് തൗബയായിരുന്നു ഉസ്താദിന്റെ റൂട്ട്. എപ്പോഴും കുറ്റബോധം, എന്നെ Allah തീയിലിടുമോ എന്നുള്ള പേടി. അങ്ങനെ ദൂരത്തിങ്ങനെ നിന്നു പറഞ്ഞു വാപ്പുലർ പാപ്പൻ്റെ അടുത്ത് ചെന്നപ്പോൾ. അപ്പോൾ വാപ്പുലർ പാപ്പ പറഞ്ഞല്ലോ, കതിരോലരും കയറിക്കോളി, Allah നമ്മളെ തീയിലും നരകത്തിലും ഇടൂല, ഒറ്റ വാക്ക. അപ്പൊ എത്തേണ്ടടുത്ത് ഖാദർവലിയർ എത്തിയിട്ടുണ്ട് എന്ന് വാപ്പോലർ പാപ്പാക്ക് ബോധ്യപ്പെട്ടു. അതപ്പോഴാണ് ആ വാക്ക് പറഞ്ഞത്, ഖാദർവലിയർ ഇങ്ങോട്ട് അവത്തേക്ക് കയറിക്കോളി, Allah നമ്മളെ തീയിലും നരകത്തിലും ഇടൂല. അപ്പോ ഉസ്താദ് പറയാ, ഒരു കുളിരുണ്ട്, തണുപ്പ് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കുട്ടിയെ. വാപ്പോലർ പാപ്പ അതിങ്ങോട്ട് പറഞ്ഞപ്പോ, Allah വേ ഞങ്ങളെ കഠോരമായ നരകക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ, നരകത്തിൽ നിന്നിട്ട് ശിക്ഷിക്കരുത് റഹ്മാനെ. അവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഹഖീഖത്തെത്തേണ്ടത്. തീയിലിടുമോ നരകത്തിലിടുമോ എന്നെ ശിക്ഷിക്കപ്പെടുമോ എന്ന പേടി അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. അപ്പോഴാണ് അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ എത്തിച്ചേരുക. അങ്ങനെ തൗബയെക്കുറിച്ച് പറഞ്ഞാൽ എപ്പോഴും തൗബ തന്നെ സ്വന്തം നഫ്സിനെ ചെറുതാക്കി വെച്ച് മോശാക്കി വെച്ച് റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു താഴ്മയുള്ള ജീവിതം, അതാണ് ശൈഖുന ഇവിടെ മാതൃകയാക്കി നമുക്ക് പഠിപ്പിച്ചു തന്നത്. പിന്നെ രണ്ടാമതായി ഇതിൽ പറയുന്നത് 9 വസിയ്യത്തുകളിൽ രണ്ടാമത്തെ വസിയ്യത്ത് കനായത്താണ്. കനായത്ത് പറഞ്ഞാൽ എന്താ? ഏത് മനുഷ്യനും ഭക്ഷണം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം.
അതിൽ കനായത്ത് വേണം. എന്താ കനായത്ത്? എന്താ ഉള്ളത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. പരാതികളില്ലാത്ത ജീവിതം. എന്താണോ Allah തന്നത് ആ തന്നത് കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന ജീവിതം, ഇതിനാണ് കനായത്ത് എന്ന് പറയാം. ഇത് ഞാൻ പറയുമ്പോൾ മഹാനായ ശൈഖുന വളരെ സന്തോഷത്തിൽ ഖബർ കിടക്കും. കാരണം കിതാബുൽ അദ്കിയ എന്ന അതിലെ അധ്യായങ്ങൾ വയല് പറയാന്ന് പറഞ്ഞാൽ, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര തൃപ്തിയാണ് ശൈഖുനാക്ക്, ഉസ്താദ് അവറുകൾക്ക്. കനായത്ത് പറഞ്ഞാൽ എന്താ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, പരിഭവങ്ങളില്ല. എനിക്കിന്ന് ചോറ് കിട്ടിയില്ല എന്നുള്ള പരിഭവമില്ല. എന്താ കിട്ടിയത് ആ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ നമ്മളെ ജീവിതോപാധികളിൽ എന്താ ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടണം. അവിടേക്ക് നമ്മളെ ഹൃദയം എത്തിച്ച് നമുക്കൊക്കെ ഷഹവാത്തുകളാണ്. കൂട്ടാൻ തേച്ചാ തേയില. ഉസ്താദ് ഭക്ഷണം തിന്നാൻ കൊടുക്കലാണ്. ഉസ്താദിനങ്ങനെ തിന്നോളണമെന്നില്ല. ഇവിടൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായാൽ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിപൊടിയൊക്കെ തട്ടിയിട്ട് ഉസ്താദ് പ്ലേറ്റിലിട്ടാൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അതേറ്റ് ഉസ്താദ് തിന്നാൻ വേണ്ടി ഇരുന്നാൽ അപ്പം കാണാൻ ആരെങ്കിലും ഒരു മൊഹിബ് ഇങ്ങോട്ട് കടന്നു തരുന്നത്. അപ്പോൾ ആ മൊഹിബിന് ആ ചോറാണ്ട് കൊടുക്കും. എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ തിന്നിട്ടില്ല, അതെൻ്റെ ചോറാണ് എന്ന യാതൊരു പരിഭവവും അവിടെയില്ല. ആ കടന്നു കിടന്ന വിരുന്നുകാരന് ആ തിന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷണം റാഹത്തോടു കൂടി മനസ്സറിഞ്ഞത് കൊടുക്കുകയാണ്. ഉസ്താദ് ഒരു ഗ്ലാസ് പച്ചവെള്ളവും കുടിച്ച് വെള്ളം കുടിച്ച് അന്ന് സന്തോഷമായി കഴിഞ്ഞുകൂടുകയാണ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അതും എനിക്ക് ധർമ്മം ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷമാണ് ഉസ്താദിനുണ്ടായത്. ഇതാണ് കനായത്ത് എന്ന് പറഞ്ഞാൽ. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടത്തിലുള്ള നമ്മുടെ ഷഹവാത്തുകളെ, ആഗ്രഹങ്ങളെ, പൂതികളെ നമ്മൾ തെറുക്കുക ചെയ്യുക, ഉപേക്ഷിക്കുക. അതിനാണ് കനായത്ത് എന്ന് പറയപ്പെടുന്നത്. വഖ്നഇ ബിതർക്കിൽ മുഷ്തഹാ വൽ ഫാഖിരി മിൻ മത്അമിൻ വമലാബിസിൻ വമനാസില. അങ്ങനെ ആ വിഷയത്തിലേക്ക് നോക്കിയാലും കനായത്ത് തന്നെ. ഒരു കുപ്പായം, ഒരു ഫോമുള്ള കുപ്പായട്ടോളണമെന്നില്ല, ഒരു പവറുള്ള തുണി എടുത്തോളണമെന്നില്ല.
രാത്രിയൊക്കെ കിടക്കലെവിടെയാണ്? ഒരു ഓലത്തടുക്ക് വിരിച്ച് ആ ഓലത്തടുക്കിലാണ് എന്ത് ചെയ്യുക പലപ്പോഴും കിടക്കാറുള്ളത്. പാടത്ത്, വയലിൽ, മുറ്റത്ത്, കോലായിൽ ഒരു കട്ടിലിൽ സുഖലോലുപനായി കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ബെഡിൽ കിടന്നിട്ട് കണ്ടു എന്നല്ലാതെ ഉസ്താദ് നല്ലപോലെ ഒരു ബെഡിൽ അഥവാ കിടക്കാൻ പറഞ്ഞ് കിടന്നാൽ തന്നെ ഉറക്കം കിട്ടൂല. ഉസ്താദ് എഴുന്നേറ്റിരിക്കും. ഇങ്ങനെ തൻ്റെ എല്ലാ വിഷയത്തിലും നഫ്സിനോടുള്ള ഒരു സമരം, ഇതൊക്കെ നഫ്സിനോടുള്ള സമരത്തിൻ്റെ ഭാഗമാണിത്. ഈ ഖനാഅത്തിൽ സമ്പൂർണ്ണത നേടിയ മഹാനാണ് ശൈഖുന kundoor ഉസ്താദ്. മൂന്നാമതായി പറയുന്നത് സുഹുദാണ്. മൂന്നാമതായ വസിയ്യത്ത് സുഹുദ്. ഞാൻ നിർത്തും.
പിന്നെ ഹോമിയോ ഡോക്ടറും ഫാമിലി ഇത് രണ്ടും മെയിൻ കാണുന്നുണ്ട്.
ആര്?
ലക്ഷദ്വീപിലെ ഹോമിയോ ഡോക്ടർ ഒരു പെരക്കാർ ആ തലക്ക് സുഖമില്ല ഭാര്യ.
മൂന്നാമതായി സുഹുദ്. ബഹറുൽ ഉലൂം ശൈഖുന ഓക്ക ഉസ്താദ് നിസ്കാരശേഷം ഏത് ദുആ ദ്വാർക്കുകയാണെങ്കിലും അല്ലാഹുമ്മ സഹിദ്നാ ഫിദ്ദുന്യാ, ഈ ദുആ ദ്വാർക്കാത്ത ഒരു ദുആ നമുക്ക് കാണാൻ കഴിയൂല. അല്ലാഹുമ്മ സഹിദ്നാ ഫിദ്ദുന്യാ വറഗിബ്നാ ഫിൽ ആഖിറ. എന്താണ് സുഹുദ് എന്ന് പറഞ്ഞാൽ? ഭൗതികമായ ദുന്യാവുണ്ട്, വരാൻ പോകുന്ന ആഖിറുണ്ട്. വരാൻ പോകുന്ന ആഖിറത്തിൽ ചിന്തിച്ചിട്ട് ഭൗതികമായ ദുന്യാവിനെ മറന്നു കളയുക, ഇതിനാണ് സത്യത്തിൽ സുഹൃദ് എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ പണത്തിനോട്, ഭൗതികാഡംബരങ്ങളോട്, ദുന്യാവിനോട്, ദുന്യാവിൻ്റെ അഹിലുകാരോട് പ്രത്യേക ബന്ധങ്ങളോ പ്രത്യേകമായ മനസ്സിൽ അവരെങ്ങനെ താലോലിച്ച് നടക്കുന്ന പണി സുഹൃദിൻ്റെ ആളുകൾക്കുണ്ടാവില്ല. അതിനാണ് സുഹൃദ് എന്ന് പറയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും വേണം സുഹൃദ്. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം ശാശ്വതമല്ല. 5 ലോകത്തെ ജീവിതമാണ് നമുക്കുള്ളത്. ഇന്ന് നമ്മൾ താമസിക്കുന്നത് മൂന്നാം മഹാലോകത്തിലാണ്. ഇവിടെ വരുന്നതിൻ്റെ മുമ്പ് ഉമ്മാൻ്റെ ഗർഭത്തിൽ നമ്മൾ വന്നു.
ആലമുൽ അർഹാം അവിടെ വരുന്നതിൻ്റെ മുമ്പ് ആലമുൽ അർവാഹിൽ നമ്മൾ വന്നു. അർവാഹ് കഴിഞ്ഞു അർഹാമിലെത്തി. ഇന്ന് ആലമുൻ നാസൂത്തിലാണ് നമ്മളുള്ളത്. ഈ ഭൗതികമായ ലോകത്താണുള്ളത്. ഇത് കഴിഞ്ഞാൽ ആലമുൽ ആഖിറുണ്ട്, അതുപോലെ തന്നെ ആലമുൽ ബർസഖുണ്ട്. Allah സുബ്ഹാനഹു വ തആല നമുക്ക് ആഖിറം കൊണ്ട് ദുന്യാവിനെ മറക്കുന്ന ഹൃദയം Allah നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതാണ് നമുക്ക് വേണ്ടത്. ആഖിറത്തിൻ്റെ ഗൗരവങ്ങളും ആഖിറത്തിനെക്കുറിച്ചുള്ള ചിന്തകളും ആഖിറത്തിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ ആലോചിച്ചും ചിന്തിച്ചും ഭൗതികമായ ദുന്യാവിനെ നമ്മൾ മറന്നു പോണം. ഇതിനാണ് എന്ത് പറയുക, സുഹൃദ് സുഹൃദ് എന്ന് പറയാ. ഈ സുഹൃദ് ഉസ്താദിന് വളരെ കൂടുതലായിരുന്നു. ഉസ്താദ് എപ്പോഴും പറയാറുള്ളത് ഈ ജീവിതം ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ് എന്നാ. അത് കരിങ്കപ്പാറ ഉസ്താദിനെ കുറിച്ച് ഉസ്താദ് കവിത എഴുതിയപ്പം, വഫാത്തിന് ശേഷം കവിത എഴുതിയപ്പോൾ ആ കവിതയിലുണ്ട്, ഈ ഭൗതികമായ ലോകത്തെ ജീവിതം അതെന്തുപോലെയാണ്, ഒരു സ്വപ്നലോകം പോലെയാണ്. അങ്ങനെ തന്നെയാണല്ലോ. നമ്മളിപ്പോൾ ഇന്ന് മരണം കണ്ട് വന്നാൽ ഇതുവരെ ജീവിച്ചതൊന്നും നമ്മളെയൊക്കെ ഉണ്ടാവില്ല, ഇതുവരെ ജീവിച്ചതൊന്നും നമുക്കുണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യും പ്രിയമുള്ളവരെ? അപ്പം അതുകൊണ്ട് മരണം വരുന്നതിൻ്റെ മുമ്പ്, മരണം വരുമ്പോൾ നമ്മളെ കൽബിൽ അത് വരും, ആഖിറമാണ് വലുത് എന്നും ആഖിറമാണ് പ്രാധാന്യമെന്നും ഉണ്ടാവും. അതേ സ്ഥാനം
Hello
ആഖിറമാണ് വലുത് എന്നും
hello hello.
ആഖിറമാണ് വളരെ പ്രാധാന്യമെന്നും നമുക്ക് മരണാസന്നമാവുമ്പോണ്ടാവും. ആ മരണാസന്നമാവുമ്പോൾ ഉണ്ടാകുന്ന ആ ഹൃദയം മരിക്കുന്നതിൻ്റെ മുമ്പെന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. Allah സുബ്ഹാനഹു വ തആല നമുക്ക് സുഹൃദിനെ Allah പ്രദാനം ചെയ്യട്ടെ. നല്ല സാഹിത്യങ്ങളെ കൂട്ടത്തിൽ Allah ഉൾപ്പെടുത്തട്ടെ. ഭൗതികമായ ഈ ലോകത്ത് ദുന്യാവ് കൊണ്ട് ആഖിറ മറന്നു പോകുന്ന അവസ്ഥ Allah നമുക്കാർക്കും തരാതിരിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ കോയ കാപ്പാടും സംഘവും റിഫായിയത്തിൻ്റെ ത്വരീഖത്തിൽ വലിയ സ്ഥാനമുള്ളവരാണ് അവരൊക്കെ. അവരെ വാപ്പ റിഫായിയത്തിൻ്റെ വലിയ ഷെയ്ഖായിരുന്നു.
kundoor ഉസ്താദിൻ്റെ എല്ലാ ഉറൂസിനും അവരുടെ സാന്നിധ്യവും അവരുടെ ഇടപെടലും ഇവിടെ ഉണ്ടാവും. ഈ വർഷം ഇന്ന് നടക്കുകയാണ്. ഞാൻ കൂടുതലായി പ്രസംഗിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്.